മലയാളികൾ ഏറെ വേദനയോട് കേട്ട ഒരു വാർത്തയായിരുന്നു നടനും അവതാരകനുമൊക്കെയായ rajesh keshav ഒരു പൊതുപരിപാടിക്കിടെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിച്ച് ഇന്നേക്ക് ഏകദേശം 60 ദിവസമായി അദ്ദേഹം ഒരാളെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കഴിയുന്നത്. ഇത്രയും മാസങ്ങളായി കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പ്രാർത്ഥനയോടെയാണ് ആ ആശുപത്രിയുടെ വരാന്തയിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ കേൾവിശക്തി ഉണ്ടെന്ന് പിന്നീടാണ് വ്യക്തമായത്. പലവിധ തെറാപ്പികൾ ചെയ്യാൻ കൂടുതൽ ധൈര്യം ഡോക്ടർമാർക്ക് വന്നതുപോലും കേൾവിശക്തി ഉണ്ടെന്ന് അറിഞ്ഞതോടുകൂടിയാണ്. എന്നാൽ 60 ദിവസത്തിന്റെ ഈ ഒരു ചികിത്സയ്ക്ക് ശേഷം ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് നേരിയ രീതിയിൽ സുഹൃത്ത് പങ്കുവച്ചിരിക്കുന്നത്. രാജേഷിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുഹൃത്തിനോട് എല്ലാവരും മെസ്സേജ് അയക്കുകയാണ്. രാജേഷ് കേശവിന്റെ ആരോഗ്യത്തിൽ ഇപ്പോൾ ചെറിയൊരു മാറ്റം കണ്ടിരിക്കുകയാണ്. ചികിത്സാ കാലാവധി 6 മാസം വരെ നീളാൻ സാധ്യതയുണ്ടെന്നാണ് സുഹൃത്ത് പ്രതാപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാജേഷ് കണ്ണു തുറന്നോ എന്ന് ചോദിക്കുന്നവരോട് അതെ, കണ്ണു തുറന്നു എന്നാണ് ഉത്തരമെങ്കിലും ഫോക്കസ് കുറച്ച് കൂടി ക്ലിയർ ആകേണ്ടതുണ്ട് എന്നും സുഹൃത്ത് പറയുകയാണ്. എന്നാൽ അതേസമയം കണ്ണു തുറക്കുകയും കേൾവിശക്തി ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിന് അപ്പുറമായി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. സംസാരിക്കുകയോ ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല. മാത്രമല്ല, അവൻ പഴയതുപോലെ എഴുന്നേറ്റ് നടന്ന് പണ്ടത്തെ അതേ അവതാരകനായും നടനുമായൊക്കെ നിങ്ങളുടെ മുന്നിൽ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സുഹൃത്ത് വേദനയോടെ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പേരാണ് ഇപ്പോൾ പ്രാർത്ഥനയുമായി കഴിയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് പേരാണ് അദ്ദേഹം എത്രയും വേഗം തന്നെ തിരിച്ചു വരട്ടെ എന്നും നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്നുള്ള കമന്റുകൾ നിറയ്ക്കുന്നത്.